Elon മസ്കിന്റെ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റ് അടുത്തിടെ റദ്ദാക്കിയ ഇന്ത്യയിലെ വോട്ടർമാരുടെ വോട്ടെടുപ്പിനായി നീക്കിവെച്ചിരുന്ന $21 മില്യൺ യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിനാണ് അനുവദിച്ചതെന്ന റിപ്പോർട്ടുകളാണിപ്പോൾ പുറത്തുവരുന്നത്. The Indian express പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് ഇക്കാര്യം സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളുള്ളത്. 2024 ജനുവരിയിൽ ബംഗ്ലാദേശിൽ നടന്ന തിരഞ്ഞെടുപ്പിന് മുൻപ് വിദ്യാർത്ഥികൾക്കിടയിൽ രാഷ്ട്രീയവും മതപരവുമായ ഇടപെടലുകൾ നടത്തുന്നതിനായി $13.4 മില്യൺ അമേരിക്ക വിതരണം ചെയ്തുവെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിലുള്ളത്. ബംഗ്ലാദേശിന് 2022-ലാണ് അമേരിക്ക ഫണ്ട് അനുവദിച്ചതെന്നും ഫണ്ടിംഗ് രേഖകൾ തങ്ങൾക്ക് ലഭിച്ചതായും മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ബംഗ്ലാദേശിൽ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന വൻ പ്രതിഷേധത്തെ തുടർന്ന് പ്രധാനമന്ത്രി sheikh hasina രാജിവെച്ചത്. അന്നത്തെ ആ പ്രതിഷേധത്തിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ മാസം ആദ്യം ഇലോൺ മസ്കിന്റെ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റ് അവരുടെ ചെലവ് ചുരുക്കൽ സംരംഭത്തിന്റെ ഭാഗമായി ഒഴിവാക്കിയ ഇനങ്ങളുടെ ഒരു പട്ടിക പുറത്തിറക്കിയിരുന്നു. അമേരിക്ക ആസ്ഥാനമായുള്ള Consortium for Elections and Political Process സ്ട്രെങ്തനിങ്ങിന് നൽകിയ പണവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യയിലെ വോട്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള $21 മില്യൺ, ബംഗ്ലാദേശിലെ രാഷ്ട്രീയ ഭൂപ്രകൃതി ശക്തിപ്പെടുത്തുന്നതിന് $29 മില്യൺ, നേപ്പാളിലെ സാമ്പത്തിക ഫെഡറലിസത്തിന് $20 മില്യൺ എന്നിവയടക്കമുള്ള കണക്കുകളും ഈ പട്ടികയിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഗുണഭോക്താക്കളുടെ പേരുകളും ഈ സംരംഭങ്ങൾക്കായി ചെലവഴിച്ച ആകെ തുകയും വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ട് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ബാഹ്യ ഇടപെടലിലേക്കുള്ള അമേരിക്കയുടെ തെളിവാണെന്ന് അവകാശപ്പെട്ട് narendra modi സർക്കാർ രംഗത്തെത്തിയിട്ടുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കൻ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അസ്വസ്ഥതയുണ്ടാക്കുന്ന വിവരങ്ങൾ അധികൃതർ പരിശോധിച്ചു വരികയാണെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ഇന്ത്യയിലെ വോട്ടർമാരുടെ പങ്കാളിത്തത്തിനുള്ള ധനസഹായത്തെക്കുറിച്ച് പിന്നീട് നിരവധി പൊതുപ്രസംഗങ്ങളിൽ American president Donald Trump പരാമർശിച്ചിരുന്നു. ഇന്ത്യയിലെ വോട്ടർമാരുടെ പങ്കാളിത്തത്തിനായി നമ്മൾ എന്തിനാണ് $21 മില്യൺ ചെലവഴിക്കുന്നതെന്ന് ട്രംപ് ആവർത്തിച്ച് ചോദിച്ചിരുന്നു. അമേരിക്കയിലെ ഗവൺമെന്റ് എഫിഷ്യൻസിയിൽ നിന്ന് ഏഷ്യൻ രാജ്യങ്ങൾക്കായി ആകെ $486 മില്യൺ കരുതി വെച്ചിരുന്നത്. അതിൽ മോൾഡോവയിലെ രാഷ്ട്രീയ കാര്യങ്ങൾക്കായി $22 മില്യൺ വോട്ടർ ടേൺഔട്ടിന് $21 മില്യൺ ഉൾപ്പെടുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇതെല്ലാം ബംഗ്ലാദേശിന് വേണ്ടിയായിരുന്നു. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ ഭരണം അട്ടിമറിക്കാനായി ദശലക്ഷക്കണക്കിന് ഡോളർ ചെലവഴിച്ചുവെന്നും പ്രതിപക്ഷ പാർട്ടികളെ രഹസ്യമായി പരിശീലിപ്പിച്ചിരുന്നുവെന്നും ഭരണമാറ്റത്തിനായി അക്രമം നടത്താൻ യുവാക്കളുടെ ശൃംഖല സൃഷ്ടിച്ചതായുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. American government efficiency department Bangladesh രാഷ്ട്രീയത്തെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് 2024 സെപ്റ്റംബറിൽ ഗ്രേ സോൺ റിപ്പോർട്ട് ചെയ്തിരുന്നു.
റിപ്പബ്ലിക്കൻ പാർട്ടി നടത്തുന്ന അനുബന്ധ സ്ഥാപനമായ IRIAയാണ് ഈ പ്രവർത്തനത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയതെന്ന് ഗ്രേസോൺ വെളിപ്പെടുത്തി. പക്ഷേ ബംഗ്ലാദേശി മാധ്യമമായ ധാക്ക ട്രിബ്യൂൺ ഈ റിപ്പോർട്ട് നിഷേധിച്ചു. അതേസമയം ഈ മാസം ആദ്യം ടക്കർ കാൾസണുമായുള്ള അഭിമുഖത്തിൽ മുൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥനായ മൈക്ക് ബെൻസ് ബംഗ്ലാദേശിൽ കഴിഞ്ഞ വർഷം നടന്ന ഭരണമാറ്റത്തിന് അമേരിക്ക ധനസഹായം നൽകിയതായി ആരോപിച്ചിരുന്നു. മേഖലയിൽ അമേരിക്കൻ സൈനിക താവളം സ്ഥാപിക്കുന്നതിനോടുള്ള ഹസീനയുടെ എതിർപ്പാണ് ഇതിനെല്ലാം കാരണമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. ഇതിനിടെ അമേരിക്കയ്ക്ക് സൈനിക താവളം അനുവദിക്കാൻ വിസമ്മതിച്ചതിനാലാണ് തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടന്നതെന്ന് ഹസീന മുൻപ് ആരോപിച്ചിരുന്നു. ആ സമയത്ത് ജോ ബൈഡന്റെ കീഴിലുള്ള അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചു. അമേരിക്കൻ സ്റ്റേറ്റ് വക്താവ് വേദാന്ത് പട്ടേൽ അവയെ പരിഹാസ്യമെന്ന് വിളിക്കുകയും ഹസീനയുടെ ഭരണം അട്ടിമറിച്ചതിന് പിന്നിൽ അമേരിക്കയുടെ പങ്കാളിത്തമുണ്ടെന്ന ഏതെങ്കിലും തരത്തിലുള്ള സൂചന പൂർണ്ണമായും തെറ്റാണ് എന്ന് പ്രസ്താവിക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി 17-ന് അമേരിക്കൻ ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന്റെ നേതാവായ elon musk ഇന്ത്യയിലെ വോട്ടർ പോളിംഗിനായി അനുവദിച്ച തുക പിൻവലിച്ചതോടെയാണ് അതിനുള്ളിലെ ബംഗ്ലാദേശിന്റെ സാന്നിധ്യവും ഇത്രയും വലിയൊരു വിവാദവുമൊക്കെ പൊട്ടിപ്പുറപ്പെട്ടത്. തുറന്നു പറയാതെ തന്നെ ഹസീന പലവട്ടം അമേരിക്കയുടെ കളികളെക്കുറിച്ച് സൂചനകൾ നൽകിയിട്ടുള്ളതാണ്. ആ രാജ്യത്തിന് ബംഗ്ലാദേശിൽ ഒരു വ്യോമതാവളം നിർമ്മിക്കാൻ ഞാൻ അനുവദിച്ചിരുന്നെങ്കിൽ എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ലെന്ന് ഹസീന നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ബംഗ്ലാദേശിന്റെ കയറ്റുമതിയിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു പങ്കാളിയായിരുന്നു അമേരിക്ക. അധികാരത്തിൽ നിന്നും പുറത്തായി ഇന്ത്യയിൽ അഭയം പ്രാപിച്ചപ്പോൾ തന്നെ പുറത്താക്കിയതിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന് ഹസീന തുറന്നു പറഞ്ഞിരുന്നു. സെന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം ഞാൻ നൽകുകയും ബംഗാൾ ഉൾക്കടലിൽ അമേരിക്കയെ ആധിപത്യം സ്ഥാപിക്കാൻ അനുവദിക്കുകയും ചെയ്തിരുന്നെങ്കിൽ എനിക്ക് അധികാരത്തിൽ തുടരാമായിരുന്നുവെന്നും അവർ പറഞ്ഞിരുന്നു. പക്ഷേ അമേരിക്ക എല്ലാം തള്ളിക്കളഞ്ഞ് കൈയൊഴിയുകയായിരുന്നു. ഹസീനയ്ക്കെതിരായ അട്ടിമറിയിലും ഒരു ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്നതിലുമുള്ള പങ്ക് അമേരിക്ക നിരസിക്കുകയാണെങ്കിലും ഹസീനയേക്കാൾ സഹകരണമുള്ള ഒരു സർക്കാരിന് ഈ മേഖലയിലെ അമേരിക്കൻ തന്ത്രപരമായ താൽപ്പര്യങ്ങൾക്ക് വഴങ്ങാൻ സാധിക്കുമെന്നതാണ് അമേരിക്കയുടെ പ്രതീക്ഷ. അതിനുവേണ്ടി അമേരിക്ക പ്രവർത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. അതേസമയം പ്രതിപക്ഷ Bangladesh നാഷണലിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ സെന്റ് മാർട്ടിൻസ് ദ്വീപ് അമേരിക്കയ്ക്ക് വിൽക്കുമെന്ന് അവർ പറഞ്ഞിരുന്നു. ബംഗ്ലാദേശിൽ ഒരു സൈനിക അടിത്തറ സ്ഥാപിക്കുന്നത് ചൈനയ്ക്കെതിരെയുള്ള നീക്കങ്ങൾ നിരീക്ഷിക്കാൻ അമേരിക്കയ്ക്ക് ഏറെ സഹായകരമായിരിക്കും. അതിന് തടസ്സം നിന്ന ഹസീനയെ പുറത്താക്കി തങ്ങൾക്ക് സഹകരണമുള്ള ഒരു ടീമിനെ കൊണ്ടുവരാൻ അമേരിക്ക ഒരു ശ്രമം നടത്താനുള്ള സാധ്യതയൊന്നും അത്ര എളുപ്പത്തിൽ തള്ളിക്കളയാനാകില്ല. Bangladesh നാവികസേനയുമായി സഹകരിച്ച് ചൈനീസ് പദ്ധതികൾ നിരീക്ഷിക്കാൻ അമേരിക്കൻ നാവികസേനയ്ക്ക് ആ താവളങ്ങൾ ഉപയോഗിക്കാം. മാത്രമല്ല, മലാക്ക കടലിടുക്കിലേക്കും അമേരിക്കയ്ക്ക് ഇവിടുന്ന് ഒരു നോട്ടം കിട്ടും എന്നുള്ളതുമുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ട് ഒരു കളി കളിക്കാൻ അമേരിക്ക തീരുമാനിച്ചിരുന്നെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം മറ്റ് രാജ്യങ്ങളുടെ അതിർത്തികളിലേക്ക് അനാവശ്യമായി നുഴഞ്ഞു കയറി സ്വന്തം താല്പര്യങ്ങൾക്കായി അവരുടെ രാഷ്ട്രീയ കാര്യങ്ങളിൽ അശാന്തി സൃഷ്ടിക്കുകയെന്നത് അമേരിക്ക പണ്ട് മുതലേ കൈക്കൊണ്ടിരുന്ന ഒരു തന്ത്രമായിരുന്നു. അത് എത്ര കാലം കഴിഞ്ഞാലും അമേരിക്ക പിന്തുടരുകയും ചെയ്യും.